നമ്മുടെ ശ്രീതു സേഫാണെന്ന് ലാലേട്ടൻ പറയുന്ന ആ നിമിഷം നമ്മുടെ ബിഗ് ബോസ് അണ്ണൻ്റെ ക്യാമറ കണ്ണുകൾ ഫോക്കസ് ചെയ്യുന്നത് അർജുൻ്റെ ആ പുഞ്ചിരിയിലേക്കാണ്. അർജുൻ പുഞ്ചിരിക്കുന്നു, ശ്രീതു സേഫാണ്. ശ്രീതു പറയുന്നുണ്ടായിരുന്നു, ഓൾറെഡി പറയുന്നുണ്ട്, ഞാനിവിടെ ജെന്യുവനായിട്ട് നിൽക്കുന്നതുകൊണ്ട് ഞാൻ എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഇപ്പോഴൊന്നും പുറത്ത് പോകില്ല എന്ന്. ശ്രീതുവിന് നല്ല ഉറപ്പുണ്ട്, ശ്രീതുവിന് നല്ല ഫാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ താൻ നന്നായി തന്നെയാണ് ബിഗ് ബോസ് വീട്ടിൽ കളിക്കുന്നത്. ശ്രീതുവിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അവിടെ ഇവിടെയും പറയുന്ന കാര്യങ്ങൾ പരത്തി നടക്കുന്നില്ല എന്ന് തന്നെയാണ്. പിന്നെ ശ്രീതു നോമിനേഷൻ വരാതെ സേഫ് ഗെയിം കളിക്കുന്നു എന്ന് പറയുന്നവർ അവരും സേഫ് ഗെയിം തന്നെയാണ് കളിക്കുന്നത്. ശ്രീതു വേറെ പ്രശ്നങ്ങളിൽ ഇടപെടാത്തത് കൊണ്ട് തന്നെയാണ്, വലിയ രീതിയിലുള്ള കച്ചറകൾ ഉണ്ടാക്കാത്തത് കൊണ്ടാണ് ശ്രീതു മുമ്പോട്ട് വരാത്തത്. അല്ലാത്ത ടാസ്കിൻ്റെയൊക്കെ കാര്യത്തിലാണെങ്കിൽ ശ്രീതു എല്ലാത്തിനും മുമ്പിൽ തന്നെയാണ് ഉള്ളത്. പ്രശ്നങ്ങളിൽ മാത്രമാണ് ശ്രീതു ഇടപെടാതെ നിൽക്കുന്നത്. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ പ്രണയം തുടങ്ങാൻ പോവുകയാണ്. ശ്രീതു നമ്മുടെ അർജുനന് വാക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി അർജുൻ്റെ കൂടെ എല്ലാ കാര്യത്തിനും അർജുൻ്റെ ഏത് കാര്യം ഷെയർ ചെയ്യാനും താൻ ഉണ്ടാകും കൂടെ, അർജുന് കട്ട സപ്പോർട്ടായിട്ട് ഉണ്ടാകുമെന്ന് ഇന്നലത്തെ ലൈവിൽ നമ്മുടെ ശ്രീതു വാക്ക് കൊടുത്തിട്ടുണ്ട്. അർജുന് വേറെ ഫ്രണ്ട്സൊന്നുമില്ല, എല്ലാവരുമായി തെറ്റിപ്പിരിഞ്ഞു.